ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് കുറേ ദിവസമായില്ലേ? ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളമായി ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. കുറച്ച് വയ്യാതെയൊക്കെ ഇരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇല്ലാതിരുന്നത്. അപ്പോൾ ഇന്നോട്ട് വീണ്ടും പഴയ പോലെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ മക്കൾക്ക് മദ്രസ ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ മദ്രസ ഉണ്ടായിരുന്നു. ഇത് ശനിയാഴ്ചത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് വണ്ടിയൊക്കെ വന്നു. അങ്ങനെ രണ്ടുപേരും ടാറ്റയൊക്കെ തന്നിട്ട് മദ്രസയിലേക്ക് പോയി. അപ്പോൾ ഞാൻ പിന്നെ ഇനി ബാക്കി പരിപാടിക്കൊക്കെ കിടക്കട്ടെ. അപ്പോൾ രാവിലെ എണീച്ചിട്ടുണ്ടെങ്കിൽ ഒരു തിക്കും തിരക്കൊക്കെ ആയിരിക്കും മദ്രസയ്ക്ക് വിടുന്നതിൻ്റെയൊക്കെ. അത് കഴിഞ്ഞിട്ട് കുട്ടികൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു വിഷമമായിരിക്കും. കാരണം റെഡിയാകാത്തതിനൊക്കെ പിന്നെ ചീത്തയൊക്കെ പറഞ്ഞ് വിടുമ്പോൾ പോയി കഴിയുമ്പോൾ ചെറിയൊരു വിഷമമായിരിക്കും കേട്ടോ മനസ്സിന്. അങ്ങനെ മക്കൾ വരുമ്പോഴത്തേനും വേഗം വേഗം പണികളൊക്കെ ഒന്ന് ഒരുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല വെയിലുന്നുണ്ട്. അപ്പോൾ മുറ്റമൊക്കെ ഒന്ന് അടിക്കണം. ആദ്യം തന്നെ മുറ്റമടിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതിയല്ലോ. മഴ വരുമ്പോഴത്തേനും പുറത്തത്തെ കാര്യങ്ങളൊക്കെ വേഗം വേഗം ചെയ്ത് വെക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ തുണികൾ ഒരുപാട് ഉണങ്ങാൻ കിടക്കുന്നുണ്ട്. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ട് ഈ തുണികൾ ഉണങ്ങാനാണല്ലേ. അയൽ കുറേയൊക്കെ കെട്ടിയിട്ടുണ്ട്, എന്നാലും തുണികൾ ഉണങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. തലേന്ന് വെയിലുണ്ടായിരുന്നപ്പോൾ കുറേയൊക്കെ എടുത്ത് ഉണക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മക്കൾ മദ്രസയിൽ പോയി കഴിഞ്ഞ് അവിടുത്തെ ലൈറ്റൊക്കെ ഒന്ന് ഓഫാക്കി ഇനി അവിടേക്കൊന്ന് വൃത്തിയാക്കി എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നേരെ അടുക്കളയിൽ പോയി. കുട്ടികൾ വരുമ്പോഴത്തേനും എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കണമല്ലോ. അപ്പോൾ നേരെ അടുക്കളയിൽ പോയി. അപ്പോൾ ഇന്ന് ഭൂരി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഗോതമ്പ് മാവുണ്ട്, ഗോതമ്പ് മാവ് കൊണ്ട് ഭൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തലേന്നത്തെ കടലക്കറി ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി മതിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികൾക്ക് ചായ കൊടുത്തതും ബിസ്ക്കറ്റ് കഴിച്ചതും ആ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിലത്തെ ലൈറ്റ് കത്തണില്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസമായി ഇത് ലൈറ്റ് ഇങ്ങനെ കത്തണില്ല. പക്ഷേ ഫ്രിഡ്ജൊക്കെ വർക്കിംഗ് ആണ്. ഇനിയിപ്പോൾ അതിൻ്റെ ലൈറ്റൊന്ന് മാറ്റണം. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് കറിയൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. ഗ്രീൻ പീസ് കറിയായിരുന്നു. ഭൂരിക്ക് പിന്നെ ഇവിടെ റിനുമോൾക്കൊക്കെ ആണെങ്കിൽ കറീൻ്റെ ആവശ്യമില്ല, വെറുതെ കഴിച്ചോളും. അപ്പോൾ എന്തായാലും കുറച്ച് കറിയേ ഉള്ളൂ, അപ്പോൾ അത് മതിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഭൂരിക്ക് വേണ്ടത് വെള്ളം എടുക്കുകയാണ്. ഗോതമ്പ് മാവ് കൊണ്ട് ഭൂരി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എണ്ണയൊന്നും അങ്ങനെ കുടിക്കാറൊന്നുമില്ല. റേഷൻ കടയിലത്തെ ഗോതമ്പ് മാവാണ്, മൈദ തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ കുറേ ദിവസം എനിക്ക് വയ്യാതിരുന്ന സമയത്ത് ഒരുപാട് ഫ്രണ്ട്സ് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണ് വയ്യേ, എന്ത് പറ്റി ബുദ്ധിമുട്ട് എന്നൊക്കെ ചോദിച്ചിട്ട് വീഡിയോ കാണാതെയൊക്കെ ആയപ്പോൾ ഒരുപാട് പേരിങ്ങനെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ അറിയണതിനേക്കാളും കൂടുതൽ എന്നെ അറിയാത്ത, എന്നെ നേരിട്ട് പോലും കണ്ടിട്ടില്ലാത്ത ഒരുപാട് പേരായിരുന്നു കേട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നതും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമുക്ക് വയ്യാന്നറിയുന്ന സമയത്ത് വിളിച്ച് വിവരങ്ങളൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് നമുക്ക് ഇത്രയും പേരുണ്ടല്ലോ എന്നുള്ള ഒരു ഫീലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമൊക്കെ തോന്നിയ ദിവസങ്ങളായിരുന്നു. വയ്യെങ്കിലും നമ്മളെ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ച് അന്വേഷിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ദാ വർത്താനത്തിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ മാവൊക്കെ ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തി പ്രസ്സ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പെരുന്നാളുടെ സമയത്ത് ഉമ്മയൊക്കെ വന്നപ്പോൾ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ പെരുന്നാളിനൊക്കെ ഒരുപാട് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല കേട്ടോ. നമ്മളൊന്ന് വിചാരിക്കും, പടച്ചോൻ വേറെ ഒന്നല്ല വിചാരിക്കണത്. അപ്പോൾ ഞാൻ അവിടെ തന്നെ ഒന്ന് വൃത്തിയാക്കി എടുത്തപ്പോൾ തന്നെ മാവ് കുഴച്ചതിൻ്റെയൊക്കെ. പിന്നെ എനിക്ക് നല്ല തലവേദനയായിരുന്നു കേട്ടോ. രണ്ട് ദിവസമായിട്ട് ചുമയും ജലദോഷവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തലവേദന വിട്ടു മാറിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം പാൽ ചായ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് കാരണം കൊണ്ട് ഭയങ്കര കഫക്കെട്ടാണ്. അപ്പോൾ കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് പൊടിക്കട്ടനാണ് കേട്ടോ. ഇതിനങ്ങനെ പൊടിക്കട്ടെന്നാണ് പറയുക. അതായത് പൊടിയും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കുക. കുറച്ച് നേരം വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നല്ലൊരു പച്ച മണമാണ്. നമ്മുടെ തേയിലേൻ്റെ ഒരു പച്ച മണം വരും. തിളയ്ക്കുന്ന ആ ഒരു മണമല്ല, ഇത് വേറൊരു ടേസ്റ്റാണ്. നല്ലൊരു തേയിലേൻ്റെയൊക്കെ ആ ഒരു മണം വരാറുണ്ട്. നല്ല കളർഫുള്ളായിട്ടും ഉണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് കുടിച്ച് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതാ ഭൂരിക്കുള്ള എണ്ണയൊക്കെ വെച്ച് പ്രസ്സിൽ പരത്തി പരത്തി ഓരോന്ന് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അമ്യൂസ് റിനിമോളും ഉണ്ടെങ്കിൽ ഇതിനു വേണ്ടി വഴക്കായിരിക്കും. അപ്പോൾ അവർ വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഈ എണ്ണ ചട്ടി അടുപ്പിലുള്ള സമയത്ത് കുട്ടികളിങ്ങനെ വന്നിട്ട് അടുക്കളയിൽ നിൽക്കുന്നത് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. ഇവരാണെങ്കിലും ഞാൻ ഭൂരി ഉണ്ടാക്കുകയാണെങ്കിലും ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ ഞാൻ പരത്തി തരാം, ഞാൻ പ്രസ്സിൽ അമർത്തി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അവർ വരുമ്പോഴത്തേനെല്ലാം റെഡിയാക്കി എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഗോതമ്പ് മാവിൻ്റെ ഭൂരിയാണെന്ന് കണ്ടാൽ തോന്നില്ലല്ലോ, നല്ല കളറും മൈദയും കൊണ്ട് ഉണ്ടാക്കണ അതേപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാം ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ മൊരിഞ്ഞ ഭൂരിയാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ചൂടോടെ തന്നെ ഞാൻ ഒന്നെടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ കറീൻ്റെ കൂടെ അല്ലെങ്കിലും ചെറിയൊരു മധുരമൊക്കെ ഇട്ടിട്ടാണ് ഇതിൽ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ കറിയില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ ഇതാ മക്കളൊക്കെ വന്നു കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അനിയനിക്കും കുട്ടികൾക്കുള്ളതൊക്കെ കഴിക്കാനൊക്കെ കൊടുത്തു. റിൻമോളിനെയും അമ്നസിനെയൊക്കെ വീഡിയോയിൽ കണ്ടിട്ടൊക്കെ കുറേ ദിവസമായിട്ടുണ്ടാകും അല്ലേ. അപ്പോൾ അന്ന് മദ്രസയുള്ള ദിവസമാണ്, പക്ഷേ സ്കൂളില്ല, ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ അങ്ങനെ അവർക്ക് കഴിക്കാനൊക്കെ കൊടുത്തു. പിന്നെ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ട് ഞാൻ പിന്നെ എനിക്ക് കുറച്ച് തയ്ക്കാനുണ്ടായിരുന്നു. നൈറ്റിയും ടോപ്പൊക്കെ പെരുന്നാൾക്ക് എടുത്തിട്ട് അതൊന്നും ഷേപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നേരത്തെ എടുത്ത വെച്ച് നൈറ്റിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് ഇട്ടത്. അപ്പോൾ ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോപ്പും നൈറ്റിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുട്ടികളുടെ കുറച്ച് തയ്ക്കാനുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്നിങ്ങനെ കീറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് തയ്ച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അത് പിന്നെ തയ്ച്ചെടുത്തു. അപ്പോൾ അമ്ന്യൂസിനിതാ ചെറിയൊരു പനി വരുന്ന പോലെയൊക്കെ ഉണ്ടെന്നു. അപ്പോൾ അമ്ന്യൂസിൻ്റെ ഡ്രസ്സ് ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താണ്. വെറും അമ്പത് രൂപയ്ക്ക് എടുത്തൊരു ഡ്രസ്സായിരുന്നു കേട്ടോ അത്. ഇങ്ങനെ വിലക്കുറവിൽ കണ്ടപ്പോൾ അമ്ന്യൂസിനും റീനുവിനും പിന്നെ ഇഷമോൾക്കൊക്കെ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് നോക്കിയതാണ് എങ്ങനെയുണ്ടെന്ന്. കുഴപ്പമൊന്നുമില്ല, അമ്പത് രൂപയ്ക്കാണെങ്കിലും ലാഭമുണ്ട്. തുണിയൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു.
അങ്ങനെ അതൊക്കെ എടുത്ത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നോക്കുമ്പോഴത്തേനും പെട്ടെന്ന് മഴ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓടിപ്പോയി തുണികളൊക്കെ എടുത്തിട്ട് വന്നു. മഴ വന്ന് കറണ്ടും പോയി, വെള്ളം നിന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസത്തോളം പിന്നെ വെള്ളം തന്നെ ഉണ്ടായിരുന്നില്ല, വെള്ളമില്ല. പിന്നെ ഞാൻ പോയിട്ട് പുറത്ത് വെള്ളമൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് വന്നിട്ട് പിന്നെ പാത്രങ്ങൾ കഴുകാൻ നിന്നു. മഴയായതിനോട് കറണ്ട് ഇങ്ങനെ ഇടയ്ക്ക് പോകും, പിന്നെ വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളവും ഇല്ലാണ്ടാകും കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ പാത്രങ്ങൾ കഴുകണ പണിയാണ്. പാത്രങ്ങളൊക്കെ വേഗം വേഗം കഴുകിയെടുത്തു. പിന്നെ ഇന്ന് ഉച്ചക്കത്തേക്ക് കറി നമ്മുടെ കടലക്കറി പിന്നെയും ബാക്കിയായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഉപ്പേരി വെച്ചു. ഉരുളക്കിഴങ്ങും സവാളയും അതിൻ്റെ കൂടെ രണ്ട് കോവയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ വേലിന്ന്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഉപ്പേരി വെച്ചു. അപ്പോൾ ഉച്ചക്കത്തേക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. വൈകുന്നേരത്തേക്ക് പിന്നെ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു. ഇത് പെരുന്നാൾക്ക് കിട്ടിയ ബീഫൊന്നും അല്ല കേട്ടോ, ഇതൊരു രണ്ട് ദിവസം മുമ്പ് വാങ്ങിച്ച ബീഫാണ്. അപ്പോൾ നെയ്ച്ചോറും ബീഫ് കറിയും കൂടി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യണേ.